അപ്പം ദൈവം ശരീരത്തിലേക്ക് വരികയാണ്. ആട്ടെ, ഭദ്രകാളിയായിട്ട് മാറി കേട്ടോ. അപ്പോൾ ഇതാണ് അമ്മയുടെ ദേഹത്തുള്ള ഭദ്രകാളി. നിന്ന് നിപ്പിലാണ് മാറുന്നത് കണ്ടോ. ഇത് മോനെ ചെറിയ കളിയല്ല, നിങ്ങൾ വിചാരിച്ചത് കുഞ്ഞളിയാന്നല്ലേ. കണ്ടോ, കണ്ണൊക്കെ വേറെ ഒരു രൂപത്തിലേക്ക് മാറി, കണ്ണൊക്കെ വെട്ടുന്ന കണ്ടോ. ഇതാണ് ഇതാണ് ഇത് ഹാസ്യം ഹാസ്യം ഹാസ്യം. ഇന്ന് എന്തൊക്കെ തരം മത്സരങ്ങളല്ലേ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുടിഞ്ഞ മത്സരമാണ്. രാഷ്ട്രീയക്കാർ തമ്മിൽ മത്സരം, ജാതികൾ തമ്മിൽ മത്സരം, സിനിമാ നടന്മാർ മമ്മൂട്ടി മോഹൻലാലൊക്കെ മുടിഞ്ഞ മത്സരമാണ്. പക്ഷേ ഈ മത്സരത്തിനിടയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കൂട്ടരുണ്ട്. ആരാണെന്നറിയാമോ? ആൾ ദൈവങ്ങൾ. ഓരോ ആൾ ദൈവത്തിനടുത്ത് പത്ത് ഭക്തന്മാർ കൂടിയാൽ ഇവിടുത്തെ ആൾ ദൈവത്തിൽ കണ്ണുകടിയോ കണ്ടോ മുടിഞ്ഞ കേട്ടോടെ, എനിക്കാണെങ്കിൽ പത്ത് പൈസയില്ല, ഇനി പുതിയ നമ്പർ പ്രയോഗിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ പുതിയ പുതിയ തന്ത്രങ്ങളുമായിട്ടാണ് ഇപ്പോൾ ഓരോ ആൾ ദൈവങ്ങളും രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. ആ കൂട്ടത്തിലാണ് മുത്തു അമ്മ ഒരു കീഴിലെ നമ്പർ പ്രയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ ദേഹത്തുള്ള ഭൂത പ്രേത പിശാചുക്കളെയൊക്കെ നാരങ്ങയിലൂടെ അകത്ത് കയറ്റിയിട്ട് കടലിലോട്ട് എടുത്തു എറിയുന്ന ഒരു ഭയങ്കര സംഭവം. അങ്ങനെ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം നമ്മുടെ ദേഹത്താണ് ഈ കുട്ടിച്ചാത്തനാണെങ്കിൽ ആ നാരങ്ങയുടെ നിറം കുറച്ച് പച്ചയാവും. വേറെ ഏതെങ്കിലും ഡ്രാക്കുള പോലെയുള്ള സംഭവങ്ങളൊക്കെ ആണെങ്കിൽ കടും ചുമപ്പാവും. ആ ഭയങ്കര സംഭവമല്ലേ, നമ്മൾ ഞെട്ടിപ്പോകത്തില്ലേ. അങ്ങനെ നാരങ്ങയിലൂടെ പ്രേതങ്ങളെ കയറ്റുന്ന മുത്തുഅമ്മയുടെ അടുത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത്. മുത്തുഅമ്മയുടെ അടുത്തിരിക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് എന്തൊക്കെയാണ് സാറിന് ഒരുപാട് ഒരുപാട് കുറിച്ചുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ടെങ്കിലും മുത്തുഅമ്മ ഒരു ഭയങ്കര സംഭവം തന്നെയാണ്. അപ്പൊ ഇവിടെ കുറെ കണ്ണാടി ഇരിപ്പുണ്ട്, നാരങ്ങ ഇരിപ്പുണ്ട്, മുത്തുഅമ്മ ഇരിപ്പുണ്ട്. മുത്തുഅമ്മ സൗഖ്യം താനേ?
சௌக்கியம்.
അപ്പൊ എന്താ ചെയ്യാൻ പോകുന്നമ്മ? ആവിയൊക്കെ ഇറക്കുവോ? എപ്പടി അമ്മ എങ്ങനെ ചെയ്യാൻ പോന്നേ?
ஒரு ஆத்மாவோட சக்தி வந்து, ஒரு ஆத்மா வந்து ஒரு உடம்புக்குள்ள பிடிச்சிருச்சுன்னா அதுக்கு ஒரு மனுஷனுக்கு ஒரு மனுஷன் உடம்புல பொருந்துச்சுன்னா அந்த மனுஷனுக்கு தெரியாது ஒரு ஆத்மா படிச்சா.
ആ ആ ആ ആ ആ ആ ആ
அதனால வந்து சில பக்தர்கள் வந்திருக்கிறாங்க இந்த இடத்துக்கு.
ഉം. ഈ നാരങ്ങ എന്തിനാ ചെയ്യുന്നത്? നാരങ്ങ വെച്ച് എന്ത് ചെയ്യും? നാരങ്ങ സത്യം പറഞ്ഞാ ഈ മൂന്ന് നാരങ്ങയിലാണ് കളിയിരിക്കുന്നത്.
இந்த பயத்தை வந்து
കാരണം ഈ കെട്ട ശക്തി നാരങ്ങയിലേക്ക് ഇറക്കും. എന്നിട്ട് നാരങ്ങ കുറച്ച് കഴിയുമ്പോൾ കളർ മാറും അല്ലേ? കളർ മാറും അല്ലേ?
ஆமா,
ആ എങ്ങനെ എങ്ങനെ കളർ മാറുന്നത്? എന്താ കളറാവുന്നേ?
இது வந்து
ഉം ഭയങ്കര രസമായിട്ട് ഇത്. ശരിക്കും പറഞ്ഞാല് ഞാൻ ഇവിടെ വന്നപ്പോ ഞെട്ടിപ്പോയി. കാരണം സാധാരണയായിട്ട് ഇത് നല്ല മഞ്ഞ കളറല്ലേ, അപ്പൊ നമ്മുടെ ശരീരത്തിലുള്ള ആവി, ആ പ്രേതം ഭൂതം പിശാചിനെ ഇതിലോട്ട് ഇറക്കും. ഇറക്കുമ്പോഴത്തേക്ക് ഇതിന്റെ കളർ മാറി റെഡ് ആവും അല്ലേ അമ്മ? റെഡ് ആവൂല്ലേ?
தப்பான முயற்சிக்கு வைத்துட்டாங்கன்னா அவங்களோட சொத்துக்களை அபகரிச்சுட்டாங்களா இந்த பயத்தோட நல்ல மாரி எடுத்துட்டு வந்து அந்த அம்மா காலடியில வச்சிடுறாங்க.
ആ ആ ആ ആ
வச்சுட்டாலும் இந்த பயத்தை வந்து ரெட்டா மாறிடும்.
റെഡ് ആവും, ഞാൻ പറഞ്ഞില്ലേ? അപ്പൊ റെഡ് ആവും. ഇനി ആ കണ്ണാടി ഇങ്ങ് എടുക്കമ്മ. കണ്ണാടി കണ്ണാടി ഇങ്ങെടുത്തേ.
அந்த கண்ணாடி
കണ്ണാടി, ഈ കണ്ണാടിയുടെ രൂപം തന്നെ കണ്ടോ? ഇതിനകത്തൊരു തലയോട്ടിയുടെ രൂപമല്ലേ കാണുന്നത്? തലയോട്ടിയുടെ സൂക്ഷിച്ച് നോക്കിയേ. ഈ തൈ കണ്ണാടിയിലേക്ക് നമ്മുടെ ശരീരത്തിലുള്ള പ്രേതത്തെ ഇങ്ങോട്ട് ഇറക്കി വിടും. ഇതേ ഇപ്പൊ ഇപ്പൊ നിങ്ങൾ കാണുന്നുണ്ടോ? ഒരു പ്രേതത്തെ കാണുന്നുണ്ടല്ലോ. ഇതെന്താ അമ്മ ഇതിന്റെ?
இது வந்து கெட்ட சக்தி உள்ள வந்துருச்சுன்னா அண்ணனோட உடம்புக்குள்ள என்ன இருக்குன்னு இதுல இந்த அம்மாக்கு காமிச்சு கொடுத்துரும் இந்த கண்ணாடியில.
ആ ആ ഓ അപ്പടിയാ.
இது மலையனூர் அங்காள பரமேஸ்வரி, பேய்க்கு பெரியவ, பச்சை பிணத்துக்கு சொந்தக்காரி அங்காள பரமேஸ்வரி.
ആ
இந்த கண்ணாடிக்குள்ள காட்டிடும்.
കാണിക്കും. അപ്പൊ ഈ കെട്ട ശക്തി ഉണ്ടെങ്കിൽ, അയ്യോ അതോ കെട്ട ശക്തി എന്നെ കാണിച്ചല്ലോ, അപ്പൊ അത് കെട്ട ശക്തിയാണോ?
அப்படிலாம் இல்ல,
ഏ അമ്മ എന്റെ ഉറുമ്പുക്കുള്ള കെട്ട ശക്തി തീർക്കുവോ? നോക്കമ്മ. അപ്പൊ എന്റെ ശക്തി എന്റെ ഉള്ളിൽ ഓരോരുത്തരും ദേഹത്ത് ഓരോ വൃത്തികെട്ട സാധനമുണ്ട്. എന്റെ ദേഹത്ത് കയറി വല്ലെന്ന് അമ്മ പറ. അമ്മ പറ, അമ്മ എന്റെ ഉടുമ്പുക്കുള്ളിൽ കെട്ട ശക്തി തീർക്കാ?
உன் உடம்புக்குள்ள ஒண்ணும் இல்ல, இல்ல இல்ல.
ഒന്നുമില്ലേ? ആ അടിപൊളി. ഈ ഈ ഇവർക്ക് ദേഹത്ത് കെട്ട ശക്തി തീർക്കാ? ഈ അമ്മയുടെ ദേഹത്ത്
அந்த அம்மாக்கு வந்து ஆயிரம் பிரச்சனை இருக்கு, மன நொந்து இருக்கு.
ആ ആയിരത്തഞ്ഞൂറ് പ്രശ്നം കൊണ്ടാണ് അമ്മ വന്നേക്കണേന്ന്. അമ്മയ്ക്ക് എപ്പടി തിരിയും കെട്ട ശക്തി തീർക്കോ ഇല്ല എന്നുള്ളേ?
கெட்ட சக்தி வந்துருச்சுன்னா அவங்க உடம்புக்குள்ள அவங்க கால் எடுத்து இந்த இடத்துல வச்சுட்டாங்கன்னா என் உடம்புக்குள்ள எரிய ஆரம்பிக்கும்.
ഏ എപ്പടി തിരിയും? ഓ എരിയാ, എരിവാ.
எரியும், எரிய ஆரம்பிக்கனா அது தீப்பந்தம் இருக்குல்ல, அந்த மாரி எரிய ஆரம்பிக்கும்.
ഓക്കെ, അപ്പടിയാ. ആ ആ ആ
அப்ப கெட்ட சக்தி வீட்டுக்குள்ள வருது அப்படின்னு அர்த்தம்.
ശരിയാ. അപ്പൊ നമ്മള് നമ്മൾ കാലെടുത്ത് ഇതിന്റെ പുറത്തേക്ക് വെക്കുമ്പോഴത്തേക്ക് അമ്മയുടെ ശരീരത്തിലേക്ക് എരിവ് ഒരു സൈസ് പിരിവും ഒരു സൈസ് എരിച്ചിലൊക്കെ വരും. അപ്പൊ അമ്മയ്ക്ക് അറിയാൻ പറ്റും അത് കെട്ട ശക്തിയാണെന്നല്ലേ അമ്മ? അപ്പൊ ഞങ്ങ നമ്മുടെ ദേഹത്തൊന്നും ഇല്ലേ?
ஒண்ணும் கிடையாது, ஒண்ணும் கிடையாது.
ഒന്നും കേട്ടോ, നിങ്ങളുടെ ദേഹ ക്യാമറയുടെ ദേഹത്തും ഇല്ലേ? ഇല്ല. അപ്പൊ ഇനി നമുക്ക് ഒരു കാര്യം ചെയ്യാം, അമ്മ എങ്ങനെയാണ് ആ കെട്ട ശക്തി ഇറക്കാൻ പോകുന്നതെന്നുള്ള കാര്യം ലൈവായിട്ട് കാണാൻ പോവുകയാണ്. കണ്ടോ, ഭാഗ്യം ഉണ്ടെങ്കിൽ ആ നാരങ്ങയുടെ നിറം മാറുന്നതും ആ കണ്ണാടിയിലും ആ കെട്ട ശക്തി എന്ന് പറയുന്ന വൃത്തികെട്ട ശക്തിയുടെ മുഖം തെളിയുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ബാ, അപ്പൊ തലയിലേക്ക് എടുത്ത് കമ്പെടുത്ത് വെച്ചേക്കുവാണ്. ആ തടി ഇനിയാണ് സംഭവം നടക്കാൻ പോകുന്നത്. ഓതി ഇറക്കുകയാണ്. അപ്പൊ ഇതിൽ വഴി കെട്ട ശക്തി ഇതുപോലെ പാട തൂക്കെടുത്ത് അപ്പുറത്തേക്ക് എറിഞ്ഞു.
அப்படி தூக்கி அப்படி போட்டுடணும். சரியா?
ഇത്രയേ ഉള്ളൂ സംഭവം. നിസാര സംഭവമാണ്. നാരങ്ങ പൊളിച്ച്.
இந்த பழத்தை வந்து அம்மா முன்னாடி வச்சுட்டு என்ன ஏது வீட்டில் எந்த பிரச்சனை எல்லாத்தையும் போத்து அந்த பழத்தை கொடுக்கணும்.
അപ്പൊ ഇവരുടെ ദേഹത്തുള്ള ആ ഒരു ആവിയെ ഈ മല എന്ത് ബൊമ്മ അമ്മ? മലപ്പാച്ചി, മലപ്പാച്ചി ബൊമ്മ എന്ന് പറയുന്ന ബൊമ്മയിലേക്ക് ഇറക്കി വിടുകയാണ്.
மலைப்பாச்சி பொம்மை அது. ஆமா,
തടി കൊണ്ടുണ്ടാക്കിയ സാധനമാണ്. അപ്പൊ ഇതിലേക്ക് ഇറക്കി വിടുകയാണ്. അപ്പൊ നമുക്കിന്നത് കാണാൻ പോവുകയാണ്. ആ ദേഹത്തുള്ള പ്രേതത്തെ ആ ബൊമ്മയിലേക്ക് ഇറക്കി വിടാൻ പോവുകയാണ്. അപ്പൊ അമ്മ പൂവൊക്കെ എടുത്ത് വീശി എറിയാൻ പോവുകയാണ്. ഇനിയാണ് കളി മോനെ. ഏതോ
பூத பிசாசுகளை பூத பிசாசுகளை ஓடி ஓடி போயிடணும், ஓடி போயிடணும்.
ഓടിപ്പോകാനാ പറഞ്ഞത്, ഓടിപ്പോ.
ஓம் சக்தி ஆதி பராசக்தி ஆதி பராசக்தி
ഇതിനകത്തുള്ള ആത്മാവ് പറന്നു പോകാതിരിക്കാൻ വേണ്ടി, പറന്നു പോയ ഇവിടെ കറങ്ങുമല്ലോ ഭൂമിയിൽ, പോവാതിരിക്കാൻ വേണ്ടി അതിനെ അടച്ചു വെക്കും. എന്നിട്ട് ആ
அடிச்சு வச்சிரும். இந்த கருங்காலி அம்மா, இந்த கருங்காலி அம்மாவை, இந்த கருங்காலி அம்மா இந்த கெட்ட சக்திய கெட்ட சக்திய வேரோட அடிச்சு ஓட விட்டு ஆஹ் இந்த சட்டியில இப்படி அடிச்சிருவா அந்த அம்மா வந்து.
ആ ഉം ആ ഉം ആ ആ ആ
சரியா?
ശരി അമ്മ. അപ്പൊ ഇതിനകത്ത് കെട്ടശക്തി നമുക്ക് കാണാൻ പറ്റുമോ?
இந்த கண்ணாடியில தெரிஞ்சிடும்.
തെരിഞ്ഞുവോ?
ஆமா ஆமா.
ഇപ്പൊ കാണാൻ പറ്റുമോ? അതിന്റെ രൂപം എന്തായിരിക്കും? അതിന്റെ ഫേസ് എപ്പടി മാതിരി ഇരിക്ക്?
பேசு எப்படி இருக்குன்னா அது பிறந்த எந்த எந்த எப்படி செத்துது.
ആ ആ
இப்போ ஒரு துணி போட்டுட்டு இருக்குதுன்னா கால் இருக்காது பேய்க்கு, ஆத்மாங்களுக்கு கால் இருக்காது.
ആ കാറ്റില്ല. അപ്പൊ ആത്മാക്കൾക്ക് ആ
சரியா? அது முகம் ஃபுல்லா வெள்ளையாதான் இருக்கும், வெள்ளையாதான் இருக்கும்.
മുഖം ഫുള്ള് വെള്ള. ആ
சரியா? முடி முடி வந்து நீளமா தான் இருக்கும்.
ആ അതാണ് രൂപം അതിന്റെ.
சரியா? ஆனா கால் இருக்காது.
അമ്മ ഒന്ന് കെട്ടശക്തിക്ക് ഒന്ന് കാലില്ല, കാലില്ല അല്ലേ?
ஆமா இருக்காது.
മുഖം നല്ല വെളുത്തിരിക്കും അല്ലേ? വെളുപ്പ വെളുപ്പ്.
ஆமா. ம்.
ഡ്രസ്സാ ഡ്രസ് എന്തായിരിക്കും?
ட்ரெஸ் வந்து நம்மள மாதிரி ட்ரெஸ் எல்லாம் இருக்காது.
ആ പിന്നെ ആ
அதுக்கு என்ன, இப்ப இறந்துட்டா ஒரு மல்லு துணி ஒண்ணு போடுவாங்க, அந்த துணியோட தான் அது இருக்கும்.
ആ അപ്പടിയാ. അപ്പൊ ഇതിന്റെ കളർ മാറില്ലല്ലോ, യെല്ലോ തന്നെയാണല്ലോ കളർ കളർ എന്തുകൊണ്ട് മാറില്ല?
இது வச்ச பையன் வந்து ரெண்டு நாள்.
ആ അപ്പൊ അതാണ് സംഭവം കണ്ട.
இது வச்ச பையன் நான் யாருக்கும் காட்டினது கிடையாது இது வரையும்.
ആ ആ
இது வச்சது ரெண்டு நாள் தான்.
ആ അപ്പൊ ഇത് കെട്ട ശക്തിയാണല്ലേ?
இது எத்தனை நாள் வச்ச பையன்?
ആ
இரண்டு நாட்கள்.
ഈ രണ്ട് രണ്ട് നാളുകൾ ചെവ്വാക്കിഴമ,
செவ்வாய்க்கிழமை. இன்னைக்கு என்ன கிழமை? வியாழக்கிழமை.
ഇന്ന് വ്യാഴം കിഴമ.
செவ்வாய்க்கிழமை வச்ச பையன் எப்படி மாறும்? எப்படி அவன் மேல வந்து பிரச்சனைகள் இருக்கு, அவங்க வீட்டுல பிரச்சனைகள் இருக்கு, களம் மாறிடும்.
ഓക്കെ. അപ്പൊ ആ ആ കളം മാറുക. അപ്പൊ ഇത് കെട്ടശക്തിയുടെ ഒരു ഒരു പത്ത് പതിനഞ്ച് കെട്ടശക്തി കിടപ്പുണ്ട് കേട്ടോ അതിനകത്ത്.
இதெல்லாம் எடுத்துட்டு போய் நாங்க கடல்ல போட்டுருவோம்.
ആ കടലിൽ പോയെറിയും. അപ്പൊ ഇത് നിറയുമ്പോ എടുത്ത് കളയും.
ஆமா, நிறைஞ்சு போகும்போது அதுக்கு மேல வந்து அம்மாவோட அம்சத்தை எங்களுக்கு காட்டுவாங்க.
ആ ആ ഇപ്പൊ നമ്മളിൽ മായാവിയെ കൊണ്ട് കുപ്പിയിലടക്കത്തില്ലേ, അതുപോലെയാണ് കുടത്തിൽ ഉള്ള പ്രേതങ്ങളെ മുഴുവൻ കുടത്തി വെച്ചേക്കുവാണ്.
ம்,
ഇനി ഇത് കെട്ടിയിട്ട് കടലിൽ കൊണ്ട് കളയും. അതോടുകൂടി ഒരു ശല്യം ഉണ്ടാവത്തില്ല. എന്നമ്മ അപ്പൊ എങ്ങനെ ഈ സ്ത്രീയുടെ ദേഹത്തുള്ള പ്രേതത്തെ മുഴുവൻ ആവാഹി അല്ല ഇത് നാരങ്ങ കിട്ടി കൊണ്ടുപോക്കണെന്നാ പറയുന്നത് അമ്മ.
போ எடுத்து உன் கையால வாங்கிட்டு இருக்கிறல்ல,
അപ്പൊ നാരങ്ങ
அது சொல்ற பேரு கொடுத்துட்டாங்கன்னா கையில எடுத்துட்டு போ, உனக்கு வந்துருச்சு அந்த பையன், நான் கொண்டுட்டு வாங்க மாட்டேன்.
അപ്പൊ നാരങ്ങയിലേക്ക് ഇനി ഒരു പ്രശ്നങ്ങളെല്ലാം മാറ്റും. കുറച്ച് കഴിയുമ്പോൾ നാരങ്ങയുടെ കളർ മാറും, റെഡായിട്ട് മാറും എന്നൊക്കെ പറയുന്നു അമ്മ. ശരി മുത്തുഅമ്മ, എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് നമുക്ക് തെരിയാൻ പറ്റുമോ? അറിയാൻ പറ്റുമോ? എപ്പടി തെരിയും?
மூணு பசங்க.
ഓക്കെ. ആ ശരിയാ,
சரியா? அதனால தேடி இந்த அம்மாவை தேடி வந்திருக்கிறேன்.
അപ്പടി കറക്റ്റ്.
சரியா?
ശരി അമ്മ. അയ്യോ തലക്കടിച്ചേ, അയ്യോ ഊതി ഇറക്കുന്നു കേട്ടോ, ഊതി ഇറക്കുന്നു. ഇനി ഒരു പ്രശ്നമില്ല അമ്മ. തലയ്ക്ക് രണ്ട് അടിക്കല്ലേ അമ്മേ, തലക്കടിച്ച് കൊല്ലല്ലേ, നാട്ടിൽ പോകണം എങ്ങനെയല്ലേ. അപ്പൊ ഇത് കൊണ്ടുപോകണം അല്ലേ? അപ്പൊ ഇതിന്റെ എന്റെ പ്രശ്നങ്ങളെല്ലാം ഇത്
இது எடுத்துட்டு போயிட்டு உன் தலை மூட்டை அடியில வைக்கணும்.
തലയുടെ മുട്ട അടി വെക്കണോ?
தலை மூட்டை அடியில தலைக்காணி இருக்குல்ல, தலைக்காணி கீழே வைக்கணும் மூணு நாளைக்கு.
ആ മൂന്നാളേക്ക് വെക്കണം, തലയുടെ കീഴ്ത്ത് വെക്കണം. അപ്പൊ ഞാന് അമ്മയുടെ ശരീരത്തിലേക്ക് ഈ ദൈവം ഇറങ്ങി വരാൻ പോകുന്ന കാഴ്ചയാണ്. ഭാഗ്യം ഉണ്ടെങ്കിൽ കാണാം. അതാണ് വരാൻ പോകുന്നത്. അമ്മയുടെ രൂപം മൊത്തം മാറും. അപ്പൊ ആള് മാറി നല്ല രൗദ്ര ഭാവമുണ്ട്. ആ മുഖം കണ്ട അതുപോലെ ദേഹത്തേക്ക് വരികയാണ്. ഇതൊക്കെ ഇങ്ങനെയാണ് ഓരോ കളികളും മോനെ. തട്ടേ കയറുമ്പോൾ മട്ട് മാറും എന്ന് പറഞ്ഞ പോലെ ക്യാമറ കാണുമ്പോൾ ആളുടെ മട്ടൊക്കെ മാറും.
എന്താണ് സംഭവം? ഇത് ശാന്തം ബീവത്സം രൗദ്രത്തിലേക്ക് കടന്നു. കരുണം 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 ഭയാനകം. പിന്നെ ഞാൻ തന്നെ കണ്ടുപിടിച്ച രണ്ട് ഗോഷ്ടികൾ വേറെ കേൾക്കണം.
Can I copy
ഏ okay. അപ്പം ഇങ്ങനെയാണ്. അപ്പം ദൈവം ശരീരത്തിലേക്ക് വരികയാണ്. ആട്ടെ, ഭദ്രകാളിയായിട്ട് മാറി കേട്ടോ. അപ്പോൾ ഇതാണ് അമ്മയുടെ ദേഹത്തുള്ള ഭദ്രകാളി. നിന്ന് നിപ്പിലാണ് മാറുന്നത് കണ്ടോ. ഇത് മോനെ ചെറിയ കളിയല്ല, നിങ്ങൾ വിചാരിച്ചത് കുഞ്ഞളിയാന്നല്ലേ. കണ്ടോ, കണ്ണൊക്കെ വേറെ ഒരു രൂപത്തിലേക്ക് മാറി, കണ്ണൊക്കെ വെട്ടുന്ന കണ്ടോ. ഇതാണ് ഇതാണ് ഇത് ഹാസ്യം ഹാസ്യം ഹാസ്യത്തി ഹാസ്യം. ഇത്രയേ ഉള്ളൂ കണ്ടോ. അമ്മ കണ്ട്, കണ്ണാലേ കണ്ട്. എന്താ ശക്തി അമ്മയുടെ ഉടമ്പുക്കുള്ളിൽ വന്ന് നമുക്ക് തരുമോ? ഇല്ല, ഞാൻ കണ്ണാലേ കണ്ടു. അമ്മയുടെ കണ്ണ് ഭയങ്കരമായിട്ട് ഇങ്ങനെ വെട്ടുന്ന, നാക്ക് തുറിച്ചു. അങ്ങനെയുള്ള പെട്ടെന്ന് നമുക്ക് കുറച്ച് നേരെ കാണാൻ പറ്റത്തുള്ളൂ. സാധാരണ അമാവാസിക്കാണ് വരുന്നത് അല്ലേ, അമാവാസിയിലേ വരത്തുള്ളൂ. ഇത് പെട്ടെന്നൊന്നും നമുക്ക് ജസ്റ്റ് വന്നു പോയി ഒറ്റ പോക്ക് പോയി. ആ സമയത്ത് നമുക്ക് ആ പാത്തമ്മ പാത്ത് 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 പാത്ത്.
பார்த்துட்டீங்களா?
അപ്പൊ ഇത് പൂർണ്ണമായിട്ട് അമ്മയുടെ ഉടമ്പുക്കുള്ളിൽ എപ്പോ വരും? അമാവാസിയിൽ വരുവോ?
அமாவாசையிலன்னா வாக்கு கேட்க மக்களுங்க வராங்கல்ல, அப்போ
ആ ആ സമയത്ത് ആ സമയത്ത് ഇങ്ങനെ അമ്മ ഇങ്ങനെ ഇരിക്കും, ഭദ്രകാളിയായിട്ടിരിക്കുവോ?
அப்படியே உக்காந்துதான் சொல்லுவாங்க, ஆடெல்லாம் மாட்டாங்க.
ഓ അപ്പടിയാ. ആ ആ ആ സമയത്താണ് ഭദ്രകാളിയായിട്ട് മാറി അങ്ങ് ഇരിക്കുന്നത്. ഇന്നിപ്പം നമുക്ക് വേണ്ടി മാത്രം ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. നമ്മുടെ പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ച് ചില കാര്യങ്ങൾ ചെയ്യുമല്ലോ, അതിനുവേണ്ടി മാത്രം അമ്മ കാണിച്ചു. അപ്പൊ ചെറിയ കുട്ടിയായപ്പോഴേ നമ്മുടെ ദേഹത്ത് ഉടമ്പുക്കുള്ള ഇന്ത ശക്തി കയറി അല്ലേ?
பதினேழு வயது, பதினேழு வயது, வெறும் ஏழு வயது,
പതിനേഴ് വയസ്സുള്ള പതിനേഴ് ഏഴ് ഓ സോറി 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 പതിനേഴല്ല ഏഴ് വയസ്സുള്ളപ്പോൾ ഈ കുഞ്ഞു ശരീരത്തെ കയറിയ ദൈവം ഇപ്പോഴും ഇവിടെ തന്നെ ഇരിപ്പുണ്ട്, പുറത്തിറങ്ങിയിട്ടില്ല. ഇപ്പൊ അമ്മയ്ക്ക് എത്ര വയസ്സായി?
இப்ப இருபத்தி ஒன்பது.
ഇരുപത്തൊമ്പതാ? ഇരുപത്തൊമ്പതായിട്ടുള്ളു. അപ്പടിയാ, നമ്മുടെ കുഞ്ഞനിയത്തിയാണ്, ഇരുപത്തൊമ്പത് വയസ്സുണ്ട്, കാണാൻ ക്യൂട്ടാണ്. ഇരിപ്പ ഏഴ് വയസ്സ് കയറിയത് ഇരുപത്തൊമ്പത് വയസ്സായിട്ട് ആ ശരീരത്തിൽ തന്നെ ഇരിപ്പുണ്ട്, ഇപ്പോഴും പോയിട്ടില്ല അല്ലേ? അപ്പൊ ഇനി ഭയങ്കര പെരിയ ദൈവമായിട്ട് അമ്മ ഇവിടെ തന്നെ കാണട്ടെ.
ஆமா, எங்க பெரிய தெய்வமா ஆக முடியலையே.
ഏ അപ്പൊ ഞാൻ എന്തായാലും ഈ വലിയ നാരങ്ങയുമായിട്ട് പോവുകയാണ്. കളർ മാറുമോ ഇല്ലയോ എന്നുള്ള ആ അത്ഭുത കാഴ്ചയ്ക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. നാരങ്ങയുമായിട്ട് പോവുകയാണ്. ഓക്കെ. മുത്തു അമ്മ നാരങ്ങയുടെ പ്രേതങ്ങളെ കയറ്റി വിടുന്ന അഭ്യാസം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് കേട്ടോ? ഇഷ്ടപ്പെട്ടോ? അങ്ങനെ എന്തായാലും വ്യത്യസ്തമായിട്ടുള്ള ഓരോ അടവുകളുമായിട്ട് ഇതെല്ലാം കണ്ടവനാണ് ഈ കെ കെ പൗലോസ് എന്നൊക്കെ പറയുന്ന രീതിയിൽ പുതിയ പുതിയ നമ്പറുകളുമായിട്ട് ഓരോ ആൾദൈവങ്ങളും പല രീതിയിൽ പല ഭാവങ്ങളിൽ പല ദേശത്ത് ഇങ്ങനെ കൂണുപോലെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നോക്കിയും കണ്ടും വേണം മുന്നോട്ട് പോകുവാൻ. ശരി ഏതാ തെറ്റേതാന്നറിയാനുള്ള കഴിവൊക്കെ നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുണ്ട്. അതുകൊണ്ട് ശരി മാത്രം തിരഞ്ഞെടുക്കുക, തെറ്റിനെ പൂർണ്ണമായിട്ട് അവഗണിക്കൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനി മറ്റാരും അറിയാത്ത മറ്റൊരു കഥയുടെ ചെറിയ ഒരു ക്ലൂമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരെയൊക്കെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.